333 Divine Miracle Malayalam Tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്, ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കുമോ എന്നുള്ളതാണ് നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴുള്ള ആ വ്യക്തിയുടെ ഫീലിങ്സും ആ വ്യക്തി എന്തെങ്കിലും ഒരു ആക്ഷൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 ക്രിസ്റ്റൽസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് സിട്രൈൻ ക്രിസ്റ്റലാണ്, യെല്ലോ കളർ. സെക്കൻഡ് വണ്ണായിട്ട് വെച്ചിരിക്കുന്നത് സ്മോക്കി ടെമ്പിളാണ്. അപ്പോൾ നിങ്ങൾക്കതിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ രണ്ടാമത്തേത് സെലക്ട് ചെയ്യാം. മൂന്നാമത്തേത് red colour, red jasper stone ആണ്. അപ്പോൾ നിങ്ങൾക്ക് അതാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ അതാണ് സെലക്ട് ചെയ്യേണ്ടത്. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ വെച്ചിരിക്കുന്ന ഈ ഒരു യെല്ലോ സിട്രൈൻ ക്രിസ്റ്റലിൻ്റെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. അപ്പോൾ ബാക്കിയുള്ളത് നമുക്കിവിടെ മാറ്റിവെക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക, ആ വ്യക്തിയുടെ പേര് നിങ്ങൾ പറയുക, അതിനുശേഷം നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുക. അപ്പോൾ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും അല്ലെങ്കിലും ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കുന്ന ആക്ഷൻ എന്താണ്, ഈ വ്യക്തി നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്താണ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണ്, ആ വ്യക്തി നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്താണ്, ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കുന്ന ആക്ഷൻ എന്താണ്. നിങ്ങളുടെ കാർഡ് താഴെ പോയി, അതാണ് ഞാൻ എടുക്കാനായിട്ട് നോക്കുന്നത്. ഇവിടെ 2 ഓഫ് കപ്സ്, അതായത് നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്. ഈ വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരാനായിട്ട്, വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അതും തരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് പരസ്പരം ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു വിവാഹത്തെ കാണിക്കുന്ന ഒരു കാർഡ് കൂടിയാണ്. അതുപോലെ തന്നെ ഇവിടെ ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക്, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് സ്നേഹം തരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതാണ് ഇപ്പോഴത്തെ ആ ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഈ കാർഡ് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളിത് കാണുന്ന സമയത്ത് ഈ വ്യക്തിയുടെ ഫീലിങ്സ് അതാണ്. നിങ്ങൾക്ക് സ്നേഹം തരണം, വിവാഹം ചെയ്യണം, അതൊക്കെയാണ് വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഈ വ്യക്തി. ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. കാരണം ഇവിടെ ഡെത്ത് ആൻഡ് റീബർത്ത് എന്ന കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് ഒരു പക്ഷേ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ ഈ വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പ് എൻഡായി പോയി. പക്ഷേ ഇവിടെ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് എൻഡായി പോയിട്ടുണ്ട്, ഓക്കെ. പക്ഷേ ഈ റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഒരു റിലേഷൻഷിപ്പിലെ ഈ പേഴ്സണ് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ട്, അത് സക്സസ് ആകും എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നതും നിങ്ങളെക്കുറിച്ച് നല്ലത് ചിന്തിക്കുന്നതും ഒരു വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നതും അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഇനി അങ്ങോട്ട് ജീവിക്കാം എന്നുള്ള ഒരു വിചാരം വന്നതും ഒക്കെ ഈ ഒരു കാര്യം കൊണ്ടാണ്. അതായത് നിങ്ങളൊപ്പം ഉണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ആ വ്യക്തിക്ക് നല്ലതാണെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ടെൻ ഓഫ് പെൻഡക്കിൾസ് റിവേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു സ്റ്റെബിലിറ്റി ഇല്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഫാമിലി ക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ആണ് ആ പേഴ്സണുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ജോബുള്ളൊരു വ്യക്തിയായിരിക്കാം, എന്താണ് സെൽഫ് സഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പം ഇതെല്ലാം ഉണ്ട്. ചിലപ്പോൾ ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ ജോബില്ലാത്തൊരവസ്ഥയുമായിരിക്കാം, ഫിനാൻഷ്യൽ ക്രൈസിസ് ഉള്ള പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ അത്തരം സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ രണ്ട് വീട്ടുകാരും തമ്മിൽ, അതായത് നിങ്ങളുടെയും ആ വ്യക്തിയുടെ വീട്ടുകാരും തമ്മിൽ ഫിനാൻഷ്യലി ഒരുപാട് ഡിഫറൻസസ് ഒക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ ചിലപ്പം നിങ്ങളുടെ ഒപ്പം എത്താൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നല്ലൊരു ജോബ് ഈ വ്യക്തിക്ക് വേണ്ടി വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഫുൾഫിൽ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു ലൈഫ് തരാനായിട്ട് വ്യക്തി ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് വളരെ എന്താണ് നൊസ്റ്റാൾജിയുണ്ട്. അതായത് എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തയുണ്ട്. ആ വ്യക്തി നിങ്ങളുടെ ഫോട്ടോസ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എപ്പോഴും നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുകയും അതുപോലെ തന്നെ ഈ വ്യക്തി എലോണായിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു വാല്യൂ തരുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളിൽ ഒരു വാല്യൂ ഈ വ്യക്തി കാണുന്നുണ്ട്. ഇനി മറ്റു ചിലരുടെ കാര്യത്തിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ട് ഒരു പക്ഷേ നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ട് ചിലപ്പം ആ വ്യക്തിക്ക് ആ ഒരു സിറ്റുവേഷൻ ഒരിക്കലും നല്ലതല്ല എന്ന് വിചാരിച്ച്, അതായത് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ആ വ്യക്തി ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ലാതെ നിങ്ങളിലേക്ക് തിരികെ വരുന്നൊരു വ്യക്തിയായിരിക്കാം. ഇവിടെ next action എന്ന് പറയുമ്പോൾ സെവൻ ഓഫ് സ്പേഡാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പറയാതിരിക്കാൻ വയ്യ, പെട്ടെന്നൊരു ആക്ഷൻ എടുക്കാനുള്ളൊരു സാധ്യതയില്ല. കാരണം ഈ വ്യക്തിയുടെ ഇത്തരത്തിലുള്ള ഫീലിങ്സ്, അതായത് നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി ഞാൻ തിരികെ വരുന്നു എന്നുള്ള ആ ഒരു ഫീലിങ്സ് നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്യാൻ തന്നെയാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പം നിങ്ങളുടെ അടുത്ത് ഒരുപാട് നല്ല ഫീലിങ്സ്, നിങ്ങളുടെ വാല്യൂ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്, നിങ്ങളിലേക്ക് അങ്ങനെയാണ് തിരികെ വരുന്നത്. പക്ഷെ ഒരിക്കലും ആ വ്യക്തിയുടെ ഫീലിങ്സ് ഒന്നും നിങ്ങളോട് പറയാനായിട്ട് വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഒരു ആക്ഷനും പെട്ടെന്ന് ഉണ്ടാവില്ല. പക്ഷേ ഈ വ്യക്തി പറയാനായിട്ട് ആഗ്രഹിക്കുന്നു, ഞാനിപ്പോൾ ആക്ഷൻ എടുക്കുന്നില്ല, ഇവിടെ പേജ് ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ രണ്ടറ്റവും കൂട്ടിമുട്ടാൻ ഒരുപാട് പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിറഞ്ഞ ഒരു ലൈഫാണ് നിങ്ങളുടേത്. പക്ഷേ ഈ വ്യക്തി ഐഡിയാസ് കണ്ടെത്തി നിങ്ങളെ തേടിയെത്തുമെന്നുള്ളതാണ് പേജ് ഓഫ് സ്പേഡ് സൂചിപ്പിക്കുന്നത്. എത്ര സാഹസികമായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് വ്യക്തി എത്തിയിരിക്കും, ഒരു കമ്മിറ്റ്മെൻറ്റ് തരും. കാരണം നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു ലൈഫ് തരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ആ വ്യക്തിക്ക് അത്തരത്തിലുള്ള ഫീലിങ്സ് ഹൈഡ് ചെയ്തേ പറ്റൂ. കാരണം അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഈ വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. ആ വ്യക്തി അതുകൊണ്ടാണ് നിങ്ങളിൽ നിന്നും അത്തരത്തിലുള്ള ഫീലിങ്സ് ഹൈഡ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, എത്ര സമയം കഴിഞ്ഞാലും എത്ര സാഹസികത ഈ ഒരു റിലേഷൻഷിപ്പിൽ വേണ്ടി വന്നാലും ആ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് എത്തുമെന്നുള്ളതാണ്. അപ്പോൾ എൻഡായി പോയിട്ടുള്ള റിലേഷൻഷിപ്പ് തുടങ്ങാൻ തന്നെയാണ് വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇനി ആ വ്യക്തിയുടെ മെസ്സേജ് നമുക്ക് നോക്കാം. എന്താണ് വ്യക്തി നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? ഇവിടെ ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ആ പേഴ്സണ് നിങ്ങളോടുണ്ട്. നമുക്ക് നോക്കാം എന്ത് മെസ്സേജ് ആണെന്നുള്ളത്. You feel like home to me. നീ എനിക്ക് സ്വന്തം വീട് പോലെ തന്നെയാണ്. അത്രമാത്രം എനിക്ക് നിന്നിൽ ഫ്രീഡം ഉണ്ട്. Our connection will affect me. നമ്മുടെ ആ ഒരു ബന്ധം എന്നെ ഒരുപാട് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. I am addicted to you. ഞാൻ നിന്നിൽ വളരെയധികം അഡിക്റ്റാണ്. അതാണ് ആ വ്യക്തി, അതാണ് സത്യവും, അതാണ് ആ വ്യക്തി നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇനി ആ വ്യക്തിയുടെ പേരിലെ ലെറ്റേഴ്സ് ടി എന്ന് കിട്ടിയിട്ടുണ്ട്, പി എന്ന് കിട്ടിയിട്ടുണ്ട്, എ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ജെ എന്ന് കിട്ടിയിട്ടുണ്ട്, സി എന്ന് കിട്ടിയിട്ടുണ്ട്, K, F, O, R, L, S, B. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സ് ആയിട്ടുള്ളത്. ഈ വ്യക്തി ചിലപ്പോൾ ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളുമായിട്ട് ജോബുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം, ഓർ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ടീച്ചറായിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ബിസിനസ് മാൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, ഏതെങ്കിലും പബ്ലിക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ജോബുകൾ, സാധാരണ ജോബുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാനും സാധ്യതയുണ്ട്. ഇവിടെ ആ വ്യക്തിയുടെ ക്ലൂസ് നമുക്ക് നോക്കാം. കൂടാതെ I can feel strongly Cancer, Scorpio, Pisces and earth sign Taurus, Virgo, Capricorn. ഇവിടെ ഗ്രേപ്സ് എന്ന് കിട്ടിയിട്ടുണ്ട്. ആർക്കേഞ്ചൽ റാഫേൽ, ഒരു ഹീലിംഗ് നിങ്ങൾക്ക് എന്തായാലും ഈ റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടും. ഒരു ഹീലിങ്ങിലൂടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും കടന്നു പോകും. 25 എന്നൊരു ഡേറ്റ്, ഓർ നിങ്ങളുടെ ഏജ് ആവാം, പെർസെൻറ്റേജ് ആവാം, ബർത്ത് ഡേറ്റ് ആവാം, സ്കോർപിയോ, ജനുവരി മന്ത്, ഏരീസ്, 2 എന്നൊരു ഡേറ്റ് അല്ലെങ്കിൽ നമ്പർ, 22 നിങ്ങളുടെ ഏജ്, പെർസെൻറ്റേജ്, റെഡ് കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഇഷ്ടം, ലവ്, ഒരുപാട് പ്രണയമൊക്കെ ഉണ്ട്, പക്ഷെ അത് കാണിക്കാൻ ഇപ്പോൾ താല്പര്യമില്ല, അല്ലെങ്കിൽ പറ്റാത്ത അവസ്ഥയാണുള്ളത്.
ഇവിടെ ആലപ്പുഴ എന്നാണ് കിട്ടിയിട്ടുള്ളത്, മലപ്പുറം ആൻഡ് കൊല്ലം. അപ്പോൾ ഈ ഒരു പ്ലേസസ് ഒക്കെ നിങ്ങൾക്ക് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്, യൂണിവേഴ്സൽ മെസ്സേജസ്. ഭഗവാൻ എന്താണ് ഇപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? അതായത് നിങ്ങളുടെ എനർജി ആവാം, അതായത് നിങ്ങളോട് എന്ത് ചെയ്യണമെന്നാണ് ഭഗവാൻ പറയുന്നത്, അതും ആവാം. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചായിരിക്കാം നിങ്ങൾക്ക് തരുന്ന ഒരു മെസ്സേജ്. അപ്പോൾ ആ ഒരു മെസ്സേജ് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ കൾട്ടിവേഷൻ എന്നുള്ളതാണ്. ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെ ഒന്ന് ചിരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ, ഒരു സംഗീതം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ നിങ്ങൾക്ക് ഇൻവോൾവ്ഡ് ആകാൻ പറ്റുന്നില്ല, ഒന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ആ ഒരു അത്തരത്തിലുള്ളൊരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് റിലാക്സ്ഡ് ആവൂ. നിങ്ങൾ സംഗീതം കേൾക്കുന്നത് നല്ലതാണ്, വായിക്കുന്നത് നല്ലതാണ്. അങ്ങനെ നിങ്ങളുടെ ശ്രദ്ധ മറ്റെന്തെങ്കിലോട്ട് നിങ്ങൾ തിരിച്ചുവിടുക എന്നുള്ളതാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അത് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും അനുഭവിച്ച് ഒരുപാട് എന്താണ് നിങ്ങൾക്ക് ഒരുപാട് അസുഖമുള്ളൊരവസ്ഥയിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട് ഈ വ്യക്തിയുടെ കാര്യം ഓർത്തിട്ട്. പക്ഷേ നിങ്ങൾ ഒട്ടും വെറി ആവേണ്ട അവസ്ഥയില്ല എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. നിങ്ങൾ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും. ഇപ്പോൾ ആ വ്യക്തിക്ക് അതിന് പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരും. ഒക്ടോബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ചിലപ്പോൾ ഒക്ടോബർ മന്തിനുള്ളിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ആ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു ഡിസിഷനൊക്കെ ഈ വ്യക്തിയിൽ നിന്നും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. Hi, pile number 2 smoky quartz select ചെയ്തിട്ടുള്ള ആൾക്കാർക്കുള്ള റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുക, ആ വ്യക്തിയുടെ പേര് പറയുക, നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, കൂടാതെ ആ വ്യക്തി എടുക്കുന്ന next action എന്താണ്, ഏറ്റവും അടുത്ത് എടുക്കുന്ന ആക്ഷൻ എന്താണ്, ആ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജ് എന്താണ്, അതാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുടെ പേര് പറയുക, മെഡിറ്റേറ്റ് ചെയ്യുക. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളോട് എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്, ആ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇവിടെ ടെൻ ഓഫ് വാൻഡ്സ് എന്നൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്.
അതായത് ഒരുപാട് ജന്മങ്ങളിൽ ഈ വ്യക്തി നിങ്ങളുടെ പാർട്ട്ണർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഇവിടെയുണ്ട്. ഇപ്പോൾ എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് മുന്നോട്ട് പോകണമെന്ന്, പക്ഷെ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ നിങ്ങളെ വിട്ടുകളയാനും ആഗ്രഹിക്കുന്നില്ല. ചിലപ്പോൾ ഈ വ്യക്തിക്ക് വേറൊരു പാർട്ട്ണർ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം, ചിലപ്പോൾ അവരുടെ കാര്യങ്ങളെല്ലാം ഒരു കോർട്ടിന് മുന്നിലായിരിക്കാം, ചിലപ്പോൾ നിയമപരമായിട്ടുള്ള ആ ഒരു നടപടിക്ക് ശേഷമായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് വിവാഹത്തിലേക്ക്, കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ രണ്ട് പേർക്ക് രണ്ട് ഫാമിലി ഉണ്ടായിരിക്കാം. ഇവിടെ ഒരു ജസ്റ്റിസ് എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചിലപ്പോൾ ഈ വ്യക്തീൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, എനിക്കൊരു നീതി കിട്ടണം, അല്ലെങ്കിൽ നീതി കിട്ടിയേ പറ്റൂ. കാരണം നിങ്ങൾ അത്രമാത്രം ആത്മാർത്ഥമായിട്ടായിരിക്കാം ഈ വ്യക്തിയെടുത്ത് നിൽക്കുന്നത്. ഇവിടെ നിശ്ചയമായിട്ടും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. Three of Pentacles next card കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ ആ ഒരു റീസൺ കൊണ്ടായിരിക്കാം നിങ്ങൾ സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളത്. ചിലപ്പോൾ ഒരു നടപടി ഉണ്ടാകാതെ ഇങ്ങനെ ഒരു ജസ്റ്റിസ് ചോദിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പായിരിക്കാം. അതായത് നിങ്ങൾ ചിലപ്പോൾ എനിക്ക് നീതി തരൂ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കൂ എന്ന് പറയുമ്പോൾ ആ വ്യക്തി ഇന്നെടുക്കാം നാളെ എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു റിലേഷൻഷിപ്പ് ഒരു നടപടിയും ഉണ്ടാകുന്നില്ല താനും. അത്തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിലുള്ളത്. എന്നാൽ വിട്ടുകളയാൻ ആഗ്രഹിക്കുന്നുമില്ല. നിങ്ങളെ ആ വ്യക്തി കാണുന്നൊരു എംപ്രസിനെ പോലെയാണ്. അതായത് നിങ്ങളുടെ ആ ഒരു കരുണ അല്ലെങ്കിൽ സ്നേഹം എല്ലാം ഈ വ്യക്തിയെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളെ വിട്ടിട്ട് പോവാനായിട്ട് വ്യക്തിക്ക് സാധിക്കുന്നില്ല. കാരണം നിങ്ങളെപ്പോലെയുള്ള ഒരാളെ ഈ വ്യക്തിക്ക് ഇനി കിട്ടില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കുന്നുണ്ട് ഈ വ്യക്തി. പക്ഷേ ഇതുപോലത്തെ സാഹചര്യങ്ങൾ കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് വ്യക്തിക്ക് സാധിക്കുന്നുമില്ല. യഥാർത്ഥത്തിൽ നിങ്ങളെ വിട്ടുകളയാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല കേട്ടോ ഈ പേഴ്സൺ. നിങ്ങളെ വേണമെന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷേ നിയമപരമായിട്ടുള്ള അല്ലെങ്കിൽ കുറേ പ്രൊസീജിയേഴ്സ് ഉള്ളതുകൊണ്ട് ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ കെട്ടപ്പെട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷൻ ഉള്ളതുകൊണ്ട് സാധിക്കുന്നില്ല. പക്ഷേ ഇവിടെ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് വെച്ചാൽ നിങ്ങളിലാണ് സമൃദ്ധി. ഇത് നിങ്ങളെ വിട്ടിട്ട് പോകാൻ, അതാണ് ഞാൻ പറഞ്ഞ ഒരുപാട് ജന്മങ്ങളിൽ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പം ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പോൾ നിങ്ങളെ വിട്ടിട്ട് പോകാനായിട്ട് വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഒരിക്കലും വിട്ടു പോവാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാകരുത് എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടേത്. കാരണം നിങ്ങളൊരു എംപ്രസിനെ പോലെയാണെന്ന് വ്യക്തിക്കറിയാം. ഈ വ്യക്തിക്ക് കൊടുത്തിട്ടുള്ള സ്നേഹത്തിൻ്റെ ആ ഒരു സ്വീറ്റ്നെസ് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. ലവേഴ്സ് എല്ലാവർക്കും അറിയാമായിരിക്കാം നിങ്ങൾ ഈ വ്യക്തിയുടെ ലവറാണ്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് തന്നെ അറിയാം ഞാൻ അവളെ വളരെയധികം അല്ലെങ്കിൽ അവനെ വളരെയധികം പ്രണയിക്കുന്നു. ആ വ്യക്തി ആ വ്യക്തിയോട് തന്നെ പറയുന്നു അവൾ എൻ്റെ പാർട്ട്ണറാണ് അല്ലെങ്കിൽ അവൻ എൻ്റെ പാർട്ട്ണറാണെന്നുള്ളത്. അപ്പോൾ ആ വ്യക്തി അംഗീകരിച്ചിട്ടുള്ള, ആ വ്യക്തിയുടെ മനസ്സ് അംഗീകരിച്ചിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ്. നിങ്ങൾക്ക് 100-ൽ 100% മാർക്ക് ഈ പേഴ്സൺ തരുന്നുണ്ട്. കാരണം അത്രമാത്രം കെയറിങ് ഉള്ള, അല്ലെങ്കിൽ അത്രമാത്രം ഈ വ്യക്തിയെ സ്നേഹിക്കുന്ന, ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യുന്ന, എല്ലാ തരത്തിലും ഒരു കുറ്റവും ഈ വ്യക്തിയെ പറയാത്തൊരു പേഴ്സണാണ് നിങ്ങളെന്ന് വ്യക്തിക്കറിയാം. ഈ വ്യക്തിയുടെ ഒരു ആക്ഷൻ എന്ന് പറയുന്ന ഫോർ ഓഫ് വാൻഡ്സ്, ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരിക അല്ലെങ്കിൽ ഒരു സ്റ്റെബിലിറ്റി വേണമെന്ന് പറഞ്ഞിട്ട് വ്യക്തി ഇപ്പോൾ നിങ്ങൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും ആ വ്യക്തി പറയും എനിക്കൊരു സ്റ്റെബിലിറ്റി വേണം, നമുക്കൊരു സ്റ്റെബിലിറ്റി വേണം. പക്ഷേ ഇപ്പോൾ വ്യക്തിക്ക് പറ്റാത്തൊരു സാഹചര്യമാണ് എന്നുള്ളത് മാത്രം മനസ്സിലാക്കുക. ഇവിടെ സെവൻ ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ ആ വ്യക്തി വേറൊരു സാഹചര്യത്തിൽ പെട്ടുകിടക്കുന്നത് കൊണ്ട് ആ വ്യക്തി നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് എന്താണ് നിങ്ങളുടെ മനസ്സൊന്ന് തണുപ്പിച്ച് നിർത്താൻ മാത്രമായിരിക്കാം ശ്രമിക്കുന്നത്. കാരണം യഥാർത്ഥത്തിലുള്ള ആ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനായിട്ട് വ്യക്തിക്ക് പെട്ടെന്നൊന്നും സാധിക്കില്ല. പക്ഷേ ഈ വ്യക്തി പെട്ടെന്ന് വന്നിട്ട് നിങ്ങളുടെ അടുത്ത് പറയും ഒരു കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ വിവാഹമൊക്കെ ഈ വ്യക്തി പറയും. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള റിലേഷൻഷിപ്പിലേക്ക് പോകാനായിട്ട് പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. കാരണം ഇവിടെ ഒരു ജസ്റ്റിസ് എന്ന് പറയുമ്പോൾ ഒരു യൂണിവേഴ്സൽ അവയർനെസ് ഉണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച്. ചിലപ്പോൾ ഒരു കാർമിക് പാർട്ട്ണർ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. അതായിരിക്കാം ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അല്ലെങ്കിൽ വേറൊരു കാര്യം കൂടിയുണ്ട്, ചിലപ്പോൾ പാരൻസ് അല്ലെങ്കിൽ ഫ്രണ്ട്സോ ഒക്കെ എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന ആ ഒരു റിലേഷൻഷിപ്പായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള ഫിനാൻഷ്യലി അല്ലെങ്കിൽ റിലീജിയൻ കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കാം. അപ്പോൾ അത്തരത്തിൽ സാഹചര്യങ്ങൾ ഒക്കാത്തത് കൊണ്ട് ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളെ സ്വീകരിക്കാൻ ഇപ്പോൾ പറ്റാത്തൊരു സിറ്റുവേഷൻ, ചിലപ്പോൾ അവരൊക്കെ സമ്മതിച്ചിട്ട് നിങ്ങളെ വന്ന് സ്വീകരിക്കാമെന്ന് വിചാരിക്കുന്നൊരു വ്യക്തിയായിരിക്കാം. ഇവിടെ ആ പേഴ്സൺ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു എന്താണെന്ന് നോക്കുമ്പോൾ ഇവിടെ ത്രീ ഓഫ് കപ്സ് ആണ്, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് അവിടെ ഒരു സെവൻ ഓഫ് സ്വോർഡായിട്ട് കിട്ടിയിട്ടുള്ളത്. അതായത് വ്യക്തി നിങ്ങളിലേക്ക് വരാനായിട്ട് പറ്റാത്തൊരു സാഹചര്യം എന്താണെന്നുള്ളൊരു ക്വസ്റ്റിന് ത്രീ ഓഫ് കപ്സ് ആണ്, തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് ഇവിടെ കിട്ടുന്നത്. അപ്പം തേർഡ് പാർട്ടി വളരെയധികം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ചിലപ്പം ഈ വ്യക്തി സെപ്പറേറ്റ് ആകാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, ചിലപ്പോൾ ആ വ്യക്തിയുടെ പാർട്ട്ണർ സെപ്പറേറ്റ് ആകാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല ആ ഒരു സിറ്റുവേഷൻ. പിന്നെ ചിലരെ സംബന്ധിച്ചിടത്തോളം ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ വ്യക്തിയുടെ ജീവിതത്തിലുള്ളതായിരിക്കും. ചിലപ്പോൾ ആ വ്യക്തിയുടെ എക്സ് ആയിരിക്കാം, ആ വ്യക്തിയുടെ എക്സിൻ്റെ ഓർമ്മകളായിരിക്കാം. അപ്പം നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ആയി പോയതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ആ വ്യക്തി അവരോട് കാണിക്കുന്ന ആ ഒരു സ്നേഹമാണ്. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങളെക്കാൾ കൂടുതൽ സ്നേഹം ആ പേഴ്സണോടാണ്, അവരോടാണ് കെയറിങ് കൂടുതൽ എന്നൊക്കെ ആയിരിക്കാം വിചാരിക്കുന്നത്. അപ്പം ആ ഒരു സിറ്റുവേഷനാണ് നിങ്ങളെ തമ്മിൽ അകറ്റിയിരിക്കുന്നത് ഇവിടെ. പക്ഷേ നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹമുണ്ട്, പക്ഷേ ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കാനായിട്ട് പറ്റാത്തൊരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. I feel a special bond to you. എനിക്ക് നിന്നോടൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ബോണ്ടാണുള്ളത്, മറ്റുള്ളവരോടൊന്നും എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. I want to meet you. എനിക്ക് നിന്നെ കാണണമെന്നുണ്ട്. You feel like home to me. എനിക്ക് നീ എന്ന് പറയുമ്പോൾ എൻ്റെ സ്വന്തം വീട് പോലെ തന്നെയാണ്. എനിക്ക് അത്രമാത്രം അടുപ്പമുണ്ട് നിന്നോട്. എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്നുണ്ട്. കാരണം ഈ വ്യക്തിക്ക് ഒരുപാട് നിങ്ങളെ ഇഷ്ടമാണ്, പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് ഒരുപാട് അകന്ന് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വരുന്നുണ്ട്. പേഴ്സണിൻ്റെ നെയിം ZEQIWDUV എന്ന് കിട്ടിയിട്ടുണ്ട്. Y G. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. I can feel strongly fire sign Aries, Leo, Sagittarius, Taurus, Virgo, Capricorn. ഈ പേഴ്സൺ ഒരു ഡ്രൈവറായിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെ മാനേജറായിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. 22 നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. 28 നിങ്ങളുടെ ഏജ് ആവാം. ഫെബ്രുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ബർത്ത് മന്ത് ആവാം. 2 എന്നൊരു ഡേറ്റ്, 12 എന്നൊരു ഡേറ്റ്. ആർക്കേഞ്ചൽ ജോഫേൽ പ്രണയത്തിൻ്റെ ആർക്കേഞ്ചലാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കാവൽമാലാഖയായിരിക്കാം, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഒക്കെ. 8 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഓഗസ്റ്റ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. 21 നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. ആർക്കേഞ്ചൽ ഏരിയൽ, ആർക്കേഞ്ചൽ ഏരിയലിനോടും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. സിറ്റി എന്ന് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിയുടെ വീട് സിറ്റിയിലായിരിക്കാം, ജോലി ചെയ്യുന്ന സ്ഥാപനം സിറ്റിയിലായിരിക്കാം. ബ്ലാക്ക് കളർ നിങ്ങൾക്ക് വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ രണ്ടുപേരുടെ ആരുടെയെങ്കിലും സ്ഥലമായിരിക്കാം. ഓറഞ്ച് കളർ നിങ്ങൾക്ക് വ്യക്തിക്ക് ഇഷ്ടമായിരിക്കാം. ബ്രദർ എന്ന് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ പാര വയ്ക്കുന്നതോ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നതോ ബ്രദറായിരിക്കാം. പിങ്ക് കളർ നിങ്ങൾക്ക് വ്യക്തിക്കോ ഇഷ്ടമായിരിക്കാം. തിരുവനന്തപുരം എന്ന് കിട്ടിയിട്ടുണ്ട്. കാസർഗോഡ്, കൊല്ലം, മലപ്പുറം ആൻഡ് ആലപ്പുഴ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് ഉള്ള പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ നോക്കുക. ഇനി നമുക്ക് ഭഗവാൻ എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നതെന്ന് നോക്കാം. നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്കോ. ഇവിടെ റിലാക്സ് ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. ഒരുപാട് ടെൻഷൻ അടിച്ച് സ്ട്രെസ്സായിട്ട് നിൽക്കുന്ന പേഴ്സൺസ് ആയിരിക്കാം നിങ്ങൾ. അതുപോലെ തന്നെ ഇവിടെ ഡിറ്റർമിനേഷൻ, ഒരു ഡിസിഷൻ നിങ്ങൾ എന്തായാലും എടുക്കണം എന്നുള്ളതാണ്. കാരണം ഇവിടെ ആ പേഴ്സൺ നിങ്ങളെ വിട്ടുകളയാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരാം തരാം എന്ന് പറഞ്ഞിട്ട് വരും. ഒരുപാട് ഇഷ്ടത്തിലാവും. പക്ഷേ ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് തരാനായിട്ട് പേഴ്സണിന് സാധിക്കില്ല. കാരണം വ്യക്തിയുടെ ജീവിതത്തിൽ വേറൊരാളുണ്ടാവാം തേർഡ് പാർട്ടിയായിട്ട്. അപ്പോൾ അതിനെ മനസ്സിലാക്കുക, അതുപോലെ തന്നെ റിലാക്സ് ചെയ്യുക. ഒരുപാട് ടെൻഷനും സ്ട്രെസ്സും അടിക്കാതെ നല്ല ഡിസിഷൻസ് എടുക്കാനായിട്ട് നോക്കുക. മാർച്ച് മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ ഒരു 3 മന്ത്സിനുള്ളിൽ ഒരുപക്ഷെ നിങ്ങൾക്കൊരു നല്ലൊരു ഡിസിഷൻ എടുക്കാൻ സാധിച്ചേക്കാം. അല്ലെങ്കിൽ ഒരു 4 മന്ത്സിനുള്ളിൽ നിങ്ങൾക്ക് നല്ലൊരു ഡിസിഷൻ എടുക്കാൻ സാധിച്ചേക്കാം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. Hi, pile number 3, red jasper stone select ചെയ്തിട്ടുള്ള ആൾക്കാർക്കുള്ള റീഡിംഗ് ആണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. ഇപ്പോൾ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, ആ വ്യക്തിയുടെ next action എന്താണ് നിങ്ങളോടുള്ളത്, അതാണ് നോക്കുന്നത്. ആ വ്യക്തി നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നതും എന്താണെന്നുള്ളത്. ഇവിടെ സിക്സ് ഓഫ് കപ്സ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. ആ വ്യക്തി യഥാർത്ഥത്തിൽ നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് നല്ല മെമ്മറീസ് ഉണ്ടാവുന്നുണ്ട്. അതായത് പഴയ കാര്യങ്ങളെല്ലാം വ്യക്തി ഓർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വെളിച്ചത്തിലാണ് ആ വ്യക്തി നിങ്ങളുമായിട്ട് റീയൂണിയൻ ആകാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്. ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ ഒരു സോൾമേറ്റ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഒരു വിവാഹം, ഹൈറഫന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിവാഹം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ ഇത് നിങ്ങൾക്ക് പ്രപ്പോസൽ വന്നിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം, നിങ്ങളുടെ ഒരു ക്രഷ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും നിങ്ങൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ്. ഒരു കമ്മിറ്റ്മെൻറ്റ്, വിവാഹം ഒക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ റിലീജിയൻ, കാസ്റ്റ് ഒക്കെ ഡിഫറെൻ്റ് ആയിരിക്കാം, ഫിനാൻഷ്യലി സ്റ്റാറ്റസ് ഡിഫറെൻ്റ് ആയിരിക്കാം, എഡ്യൂക്കേഷൻ ഡിഫറെൻറ്റ് ഫീൽഡിലായിരിക്കാം. പക്ഷേ ഇവിടെ ആ വ്യക്തി ഒരു ക്ലാരിറ്റി നിങ്ങളോട് ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുടെ അടുത്ത് ഇഷ്ടമാണ് എന്നുള്ളത് വ്യക്തമായിട്ട് പറയൂ എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചിട്ടുള്ള ആ ഒരു ക്വസ്റ്റിന് ഒരു ക്ലാരിറ്റി എനിക്ക് തരൂ എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങൾക്ക് ക്ലാരിറ്റി തരാൻ തയ്യാറാണ്. അപ്പോൾ ഒരു വ്യക്തത തന്ന് ഈ റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. വളരെ നല്ല ഒരു എനർജിയാണ് ഈ പേഴ്സൻ്റേത്. അതായത് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ് ആ വ്യക്തിക്കുള്ളത്. ആ ഓർമ്മകൾ ആ വ്യക്തി ഒരുപാട് ഡിസ്റ്റർബ് ആക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു വെളിച്ചത്തിലാണ് റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇവിടെ വേറൊരു കാര്യം പറയാനുള്ളത്, മറ്റുള്ള ആൾക്കാർ വളരെയധികം പാര വെച്ചിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിരിക്കാം നിങ്ങളുടേത്. അതായത് ഈ ഒരു വ്യക്തിയുമായിട്ട്, അതായത് നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകരുത്, അങ്ങനെ അതായത് പിന്നോട്ട് ഈ വ്യക്തിയെ വിളിക്കുന്ന അല്ലെങ്കിൽ പിന്നോട്ട് വലിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ ഒരുപക്ഷെ ഉണ്ടായിട്ടുണ്ടാവാം. ധാരാളം പാരകൾ അല്ലെങ്കിൽ മോശപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നൊക്കെയുള്ള സിറ്റുവേഷൻസിലൂടെയൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോയിട്ടുണ്ടായിരിക്കാം. അത് നിങ്ങളെ എന്താണ് കരിവാരിത്തേച്ച് കാണിക്കുക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിക്ക് മുന്നിൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആ വ്യക്തി ഒന്നും നോക്കാതെ, അതായത് മുന്നും പിന്നൊന്നും നോക്കാതെ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് തന്നെ കൊണ്ടുപോകാനായിട്ടാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ആ വ്യക്തിക്ക് നിങ്ങളുടെ ഓർമ്മകളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. എന്തൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടായിക്കോട്ടെ, പറഞ്ഞോട്ടെ, നിങ്ങൾ പറഞ്ഞിട്ടുള്ള വാക്കിലാണ് ആ പേഴ്സൺ വിശ്വസിക്കുന്നത്. അപ്പോൾ അത്രമാത്രം ഒരു ഇഷ്ടം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളോട് ആ വ്യക്തിക്കുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. യെസ്, ഇവിടെ ഡെത്ത് കാർഡാണ്, അതായത് ഒരു റീബർത്താണ്.
അപ്പം എന്തൊക്കെ സാഹചര്യങ്ങളുണ്ടെങ്കിലും ആ വ്യക്തി നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ വ്യക്തിക്കറിയാം ഏതൊരു സാഹചര്യത്തിലും ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. ചിലപ്പോൾ ഒത്തിരി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊക്കെ ഈ വ്യക്തിക്കറിയാം. പക്ഷെ എന്നാലും നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ വ്യക്തി തീരുമാനിക്കുന്നു. നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് വിചാരിക്കുന്നത് മറ്റുള്ളവരുടെ ഇടപെടൽ വളരെ ശക്തമായിട്ട് റിലേഷൻഷിപ്പിൽ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ അത് നിങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ തടസ്സപ്പെടുത്തും എന്ന വ്യക്തിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ടെൻ ഓഫ് സ്വോർഡ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ വ്യക്തി നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളിത് കാണുന്ന സമയത്ത് ഏകദേശം എൻഡായി പോയിട്ടുള്ള സിറ്റുവേഷൻസ് ആയിരിക്കാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. അതായത് നിങ്ങളാണ് ആ വ്യക്തിയുടെ പ്രോസ്പെരിറ്റി, സക്സസ്, ഫാമിലി കമ്മിറ്റ്മെൻറ്റ്, നിങ്ങളോടാണ് ആ വ്യക്തിയുടെ ഇഷ്ടം. അതുപോലെ തന്നെ നിങ്ങളാണ് ആ വ്യക്തിയുടെ എനർജി, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രമാണ് ആ വ്യക്തിയെ സന്തോഷിപ്പിക്കാൻ കഴിയുള്ളൂ എന്ന് മനസ്സിലാക്കി നിങ്ങളുമായിട്ടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് ഒക്കെ ആ വ്യക്തി പെട്ടെന്ന് തന്നെ ഒരു ഡിസിഷൻ എടുക്കും എന്നുള്ളതാണ്. ഇവിടെ ഒരു ലോങ് ടൈം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റാണ് പേഴ്സൺ നൽകുന്നത്. ഈ ഒരു സ്പ്രെഡ് തേർഡ് പൈൽ വളരെ വളരെ മനോഹരമായിട്ടുള്ളൊരു സ്പ്രെഡാണ്. അതായത് വളരെ പ്രോസ്പെറസ് ആയിട്ടുള്ളൊരു ലൈഫ്, ലോങ് ടൈം കമ്മിറ്റ്മെൻ്റ് ഒക്കെ നിങ്ങൾക്ക് തരാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ സ്ട്രെങ്ത് കാർഡാണ് ബോട്ടം ഓഫ് the deck. അതായത് രണ്ട് പേരും സ്ട്രോങ് ആയിട്ട് നിൽക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാത്തത് കൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയതും മറ്റുള്ളവർ പാര വയ്ക്കാൻ ഇടയായതും. പക്ഷേ അങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ ആർക്കും തകർക്കാൻ പറ്റാത്ത അത്രയ്ക്ക് നല്ലൊരു റിലേഷൻഷിപ്പാണിത്. ആ വ്യക്തിക്ക് അത്രമാത്രം നിങ്ങളോട് ഇഷ്ടമുണ്ട്. ഇവിടെ പേഴ്സൺ പറയുന്നത് please stay in my life, don't go, പോവരുത്, നീ എൻ്റെ ലൈഫിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. I need you, എനിക്ക് നിന്നെ വേണം. I am afraid of losing you, എനിക്ക് നിന്നെ നഷ്ടപ്പെടുന്ന ഓർത്ത് എനിക്ക് വളരെയധികം ഭയമുണ്ട്. അപ്പം അത്രമാത്രം നിങ്ങളെ ആ വ്യക്തി സ്നേഹിക്കുന്നു എന്നുള്ളതാണ് അർത്ഥം. ഇവിടെ പേഴ്സണൽ നെയിം എഫ് എന്ന് കിട്ടിയിട്ടുണ്ട്, ഇ എന്ന് കിട്ടിയിട്ടുണ്ട്, ഐ എന്നാണ് കിട്ടിയിട്ടുള്ളത്, H, Q, W, Z, Y, U, V, G. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമുള്ള ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ആർക്കേഞ്ചൽ സാമുവൽ, പ്രണയത്തിൻ്റെ ആർക്കേഞ്ചൽ നിങ്ങളുടെ മധ്യത്തിലുണ്ട്. എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട്. ക്യാൻസർ, നിങ്ങൾ ക്യാൻസർ ആവും, പേഴ്സൺ ക്യാൻസർ ആവും. 28 നിങ്ങളുടെ ഏജോ പേഴ്സൻ്റെ ഏജോ ഒക്കെ ആയിരിക്കാം.
ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, 23, 26 നിങ്ങളുടെ ഏജ് ആവാം. 8 എന്നൊരു നമ്പർ, ലിയോ, നിങ്ങൾ ലിയോ ആകാം, പേഴ്സൺ ലിയോ ആകാം. 27 ജൂൺ മന്ത് നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സിറ്റി, ചിലപ്പോൾ നിങ്ങൾ താമസിക്കുന്ന സിറ്റിയിലായിരിക്കും, പേഴ്സൺ ജോലി ചെയ്യുന്ന സിറ്റിയിലായിരിക്കാം. ഫാമിലി എന്ന് കിട്ടിയിട്ടുണ്ട്. ജൂലൈ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ബർത്ത് മന്ത് ആവാം. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് പ്ലേസസ് എടുക്കാം. ഇവിടെ എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കോട്ടയം ആൻഡ് കണ്ണൂർ, പാലക്കാട്, വയനാട്. അപ്പോൾ ഇത്രയും പ്ലേസസ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. യൂണിവേഴ്സ് എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാകാം, അല്ലെങ്കിൽ പേഴ്സണലി നിങ്ങൾക്കുള്ള മെസ്സേജ് ആയിരിക്കാം. എന്ത് മെസ്സേജാണ് യൂണിവേഴ്സ് നിങ്ങൾക്കോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ ഇന്നർ നോയിങ്, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാം. ഈ വ്യക്തിയുടെ സ്നേഹം എത്രമാത്രം ഉണ്ടെന്നുള്ളതറിയാം. നിങ്ങൾ ആ വ്യക്തി സ്നേഹിക്കുന്നുണ്ടെന്നറിയാം. എന്തുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാതിരുന്നതെന്നുള്ള കാര്യം അറിയാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അതാണ് ഡിവൈൻ പറയുന്നത്. ഇവിടെ ഡിവൈൻ സപ്പോർട്ട്, അതായത് ഭഗവാൻ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഭഗവാന്റെ സംരക്ഷണം ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. നിങ്ങൾക്ക് ഡിവൈൻ സപ്പോർട്ടുണ്ട്. ഇനി നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ കരിയർ, നിങ്ങളുടെ വിവാഹം, എന്ത് കാര്യത്തിനാണെങ്കിലും ഭഗവാന്റെ സപ്പോർട്ട് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഒരു 8 ഡേയ്സ് അല്ലെങ്കിൽ ഒരു 8 വീക്സിനുള്ളിൽ ഈ വ്യക്തി നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. ആ വ്യക്തി നിങ്ങൾ പെട്ടെന്ന് നിങ്ങളിലേക്ക് വരികയും നിങ്ങൾക്ക് ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റ് തരിക തന്നെ ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കനെ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.